വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന വയക്കര ഫെസ്റ്റിനെ ജനങ്ങൾ ഏറ്റെടുത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Vayakkara Government Higher Secondary School ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന വയക്കര ഫെസ്റ്റിനെ ജനങ്ങൾ ഏറ്റെടുത്തു. ഓരോ ദിവസവും ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിച്ചു വരികയാണ്. ജനങ്ങളുടെ അഭിരുചികൾക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ സംഘാടകർ അണിയിച്ചൊരുക്കുന്നതും പ്രത്യേകതയാണ്. മെയ് 22 വരെ നീളുന്ന ഫെസ്റ്റ് എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കും. 11 മണിയോടെ സമാപിക്കും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന റൈഡുകൾ ഉൾപ്പെടുന്ന park, flower show, food court എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നു. ഫെസ്റ്റിന് ഓരോ ദിവസവും തിരക്കേറുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.